ഏകാദശി വ്രതശുദ്ധിയിൽ ദർശനപുണ്യം തേടി ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പതിനായിരങ്ങളെത്തി. ദശമി ദിവസമായ ഞായറാഴ്ച തുടങ്ങിയ ഭക്തജനപ്രവാഹം ദ്വാദശി ദിവസമായ ചൊവ്വാഴ്ച രാവിലെ വരെ തുടരും. ക്ഷേത്രത്തിൽ കഴിഞ്ഞ മുപ്പത് ദിവസമായി നടന്നുവരുന്ന വിളക്കാഘോഷങ്ങൾക്ക് ഏകാദശിയോടെ പരിസമാപ്തിയാകും. ദേവസ്വം വക ഉദയാസ്തമന പൂജയോടെയാണ് ഏകാദശി ദിവസത്തെ വിളക്കാഘോഷം. രാവിലെ നടന്ന കാഴ്ചശീവേലിയിൽ കൊമ്പൻ ഇന്ദ്രസൻ സ്വർണ്ണക്കോലമേറ്റി. വിഷ്ണുവും ചെന്താമരാക്ഷനും പറ്റാനകളായി. തുടർന്ന് പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് മൂന്നാനകളോടെ എഴുന്നള്ളിപ്പായിരുന്നു. പല്ലശന മുരളിയുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യം അകമ്പടിയായി. തിരിച്ചെഴുന്നള്ളിപ്പിന് ഗുരുവായൂർ മുരളിയുടെ നാഗസ്വരവും ഉണ്ടായിരുന്നു. ദശമി ദിവസം പുലർച്ചെ തുറന്ന ക്ഷേത്രനട പൂജകൾക്കല്ലാതെ ചൊവ്വാഴ്ച രാവിലെ എട്ട് വരെ അടയ്ക്കില്ല. തിരക്ക് കണക്കിലെടുത്ത് ദർശനത്തിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരക്ക് നിയന്ത്രിക്കുന്നതിനും സുരക്ഷയ്ക്കുമായി കൂടുതൽ പോലീസിന്റെയും സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെയും സേവനം ഉറപ്പുവരുത്തി. സന്ധ്യയ്ക്ക് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് രഥമെഴുന്നള്ളിപ്പുണ്ടാകും. രാത്രി പതിനൊന്നിന് വിളക്കെഴുന്നള്ളിപ്പ് തുടങ്ങി വെളുപ്പിന് രണ്ടിനാണ് സമാപിക്കുക. ചൊവ്വാഴ്ച ദ്വാദശിയൂട്ട് കഴിഞ്ഞ് ശുദ്ധിക്ക് ശേഷം ഗോപുരവാതിലടയ്ക്കും. പിന്നീട് വൈകിട്ട് മൂന്ന് മുപ്പതിന് മാത്രമേ തുറക്കുകയുള്ളൂ. ക്ഷേത്രത്തിനകത്ത് ശീവേലിയടക്കമുള്ള എല്ലാ ചടങ്ങുകളും നടക്കും. ഈ സമയം ക്ഷേത്രത്തിന് പുറത്ത് വിവാഹമടക്കമുള്ള ചടങ്ങുകൾ നടത്തില്ല. ദ്വാദശി ദിവസം പുലർച്ചെ വേദജ്ഞർക്ക് ദക്ഷിണ നൽകി തുളസീതീർത്ഥം സേവിക്കുന്നതോടെയാണ് ഏകാദശി വ്രതം പൂർണ്ണമാവുക.